വെറും 10 പവന്റെ ഓർണമെന്റ്സ് ആണ് ഞാനിപ്പോ അണിഞ്ഞിട്ടുള്ളത്. ഇതാണ് മക്കളെ വാറ്റ്സ് ഗോൾഡ്. സ്വർണ്ണവില പിടിച്ചാ കിട്ടാത്ത പോലെ ഓടിക്കൊണ്ടിരിക്കുവാണല്ലേ. നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. ഇനി നിങ്ങളുടെ കയ്യിലുള്ളത് എത്ര കുറച്ച് തുകയാണെങ്കിലും നമുക്ക് അതിനനുസരിച്ച് ഗോൾഡ് വാങ്ങാം. ബാംഗിൾസ് ഒക്കെ ജസ്റ്റ് 2 ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് ആ ഈ ഇയറിംഗ്സ് ഒക്കെ കണ്ടോ, ഇതെല്ലാം തന്നെ മില്ലി ഗ്രാംസ് ആണ് വരുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ 1 ഗ്രാമിൽ താഴെയാണ് വെയിറ്റ് വരുന്നത്. അര ഗ്രാമിന് താഴെ നമുക്ക് ഇയറിംഗ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ബ്രേസ്ലെറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല ഡിസൈനിലും പല വലുപ്പത്തിലുള്ളത് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം തന്നെ അര ഗ്രാമിൽ താഴെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ലേഡീസിന് പറ്റിയത് മാത്രമല്ല, ജെന്റ്സിന് പറ്റിയതും അവൈലബിൾ ആയിട്ടുണ്ട്. പല കളേഴ്സിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ 3 ലെയറിന്റെ മണിമാല കണ്ടോ, ഇതിന്റെ വെയിറ്റ് ഒക്കെ കേട്ടാൽ നിങ്ങൾ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോകട്ടോ. ഞാൻ തന്നെ കിളി പോയിട്ടിരിക്കുവാണ്. സാരീസിനും ചുരിദാറിനും ഒക്കെ മാച്ച് ചെയ്ത് നമുക്ക് യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള മാലകളും ഒരുപാട് ടൈപ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള ഡിസൈനിൽ ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ദാ ഈ മാലയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ഗ്രാമിന് താഴെയായിട്ടാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ട്രഡീഷണൽ ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതും ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും. ആൻഡ് 3 ഗ്രാംസിലൊക്കെ നിങ്ങൾക്ക് നല്ല വീതിയും പൊലിമയുള്ള ചോക്കേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും വെറൈറ്റി ഡിസൈൻസ് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആന്റിക് വേണമെങ്കിൽ അങ്ങനെ, ടെമ്പിൾ വേണമെങ്കിൽ അങ്ങനെ, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഗ്രാംസ് കുറച്ചും പൊലിമ കൂട്ടിയും നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. ഡയറക്റ്റ് ഷോപ്പിൽ വന്നോ ഓൺലൈനായിട്ടോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എൻക്വയറീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത് ഹെർമോസ ഗോൾഡിലാണ്. ആലുവ പ്രൈവറ്റ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഹെർമോസ ഗോൾഡ്.